നമ്മൾ ആ എടുത്ത ഓക്കെ എന്ന് പറയുന്ന ഒരു ഡിസിഷൻ ശരിയായിരുന്നു എന്ന് നമ്മൾ പിന്നീട് തിയേറ്ററിൽ വരുമ്പോഴോ അല്ലെങ്കിൽ പത്ത് പേര് കണ്ടിട്ട് ആ സിനിമ കൊള്ളായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊക്കെ ഒരു കിക്കുണ്ടല്ലോ.
അതെ
നമ്മൾ ബുദ്ധിപൂർവ്വം ചൂസ് ചെയ്ത് നോ പറയേണ്ടടുത്ത് കൃത്യമായിട്ട് മുഖത്ത് നോക്കി നോ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോവുക.
അതെ.
ഇപ്പം എല്ലാവരും വിചാരിക്കുമോ സിനിമാ നടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സുഖമാണ്, നമ്മൾ ചുമ്മാ പോയി അഭിനയിക്കുക, പൈസ മേടിക്കുക, നല്ല ഹോട്ടലിൽ താമസിക്കുക. അതല്ല, നമ്മൾ അതിനുവേണ്ടി എടുക്കുന്നൊരു പെയിനുണ്ട്, അത് പലരും കാണുന്നില്ല.
ഉം.
അത്
അപ്പൊ ഇന്നത്തെ ആ കുട്ടികളോട് ഇത്രയും വർഷത്തെ ഇരുപത്തഞ്ച് വർഷമാവുന്നു ചേട്ടൻ ഈ ഒരു ഫീൽഡിലേക്കൊക്കെ വന്നിട്ട്, ആ കുട്ടികളോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
കുട്ടികളോട് ഞാനായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നമ്മളെ കഴിഞ്ഞും അറിവും ഭയങ്കര ബോൾഡായിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ വരുന്നത്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആണെങ്കിലും. അപ്പോൾ അവർക്കറിയാം അവരെന്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്കറിയാം.
അതെ
അവരെ പ്രത്യേകിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമൊന്നുമില്ല. നമ്മളെ ഒന്നും ഒരു ഉപദേശത്തിന് ആരുമില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും എന്താണ് നമുക്കൊരു ഒരു പേഴ്സണാലിറ്റി നമുക്കുണ്ടാവണം.
അതെ
യെസ് പറയാൻ മാത്രമല്ല, നോ പറയാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. നമ്മൾ എന്ത് വേണ്ട എന്ന് വെക്കുന്നതായിരിക്കാം നമ്മൾ ഒരുപക്ഷെ നമ്മുടെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരുന്നതെല്ലാം നല്ലതാണ് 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 എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും സ്വീകരിക്കാതെ നമ്മൾ ബുദ്ധിപൂർവ്വം ചൂസ് ചെയ്ത് നോ പറയേണ്ടടുത്ത് കൃത്യമായിട്ട് മുഖത്ത് നോക്കി നോ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോവുക.
അതെ.
അതാണ് ചെറിയൊരു എക്സ്പീരിയൻസ് ഉള്ള രീതിയിൽ ഉള്ള ആളെന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഡയറക്ഷൻ, ചേട്ടന്റെ ഡയറക്ഷനിലുള്ള അടുത്ത ഫിലിം ഇനി എന്നത്തേക്കാ വരിക?
അത് ഇങ്ങനെ അതിൻ്റെ ഒരു പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട്, ഉടനെ അറിയിക്കാം.
ആഹാ,
അതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. താമസിയാതെ ഉണ്ടാവുമെന്ന് ഞാനും വിചാരിക്കുന്നു.
ആണല്ലേ? ഓക്കെ, പെട്ടെന്ന് തന്നെ ഉണ്ടാവട്ടെ, ഞങ്ങള് waiting ആണ്.
ആ thank you thank you thank you sir.
Okay, അപ്പൊ ഡയറക്ഷൻ ആണോ ആക്ടിങ് ആണോ ചേട്ടന് കുറച്ചും കൂടി കംഫർട്ടബിളും ഈസി ആയിട്ടും തോന്നിയിട്ടുള്ളത്, കുറച്ചുകൂടി ഇഷ്ടവും?
അല്ല, എന്താണെന്നറിയോ, അല്ല ഒന്നും ഈസി അല്ലല്ലോ.
അതെ.
നമ്മൾ നമ്മൾ ചെയ്യുന്ന ഒന്നും ഈസി അല്ല. ഇത് ഈസി പണിയാണെന്ന് പറഞ്ഞാൽ ആരും ഈ മേഖലയിലോട്ട് വരുകയും വേണ്ട. ഇതെല്ലാവരും മനസ്സിലായി.
അല്ല, അത് ഞങ്ങക്ക് രണ്ടു ദിവസം കൊണ്ട് തന്നെ മനസ്സിലായി.
ഇപ്പം എല്ലാവരും വിചാരിക്കുമോ സിനിമാ നടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സുഖമാണ്, നമ്മൾ ചുമ്മാ പോയി അഭിനയിക്കുക, പൈസ മേടിക്കുക, നല്ല ഹോട്ടലിൽ താമസിക്കുക. അതല്ല, നമ്മൾ അതിനുവേണ്ടി എടുക്കുന്നൊരു പെയിനുണ്ട്, അത് പലരും കാണുന്നില്ല അത്.
ഉം,
പക്ഷേ സംവിധാനമാണോ ആക്ടിംഗ് ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും എനിക്കിഷ്ടമാണ്.
ഉം,
ആക്ടിങ് എന്ന് പറയുമ്പോൾ നമ്മളിതിങ്ങനെ കുറേ നാളുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പം നമുക്കൊരു ഒരു നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ വരുമ്പോഴാണ് നമ്മൾ അതിനകത്ത് ഒരു എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒരേ ടൈപ്പ് ക്യാരക്ടേഴ്സ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകണം, അത് നമ്മുടെ ജോലി മാത്രം.
അതെ
നമ്മൾ ചെല്ലുന്നു, മേക്കപ്പ് ഇടുന്നു, ഡയറക്ടർ പറയുന്നു, റൈറ്റർ വന്ന് ഡയലോഗ്സ് പറയുന്നു, നമ്മൾ ചെയ്തു പോരുന്നു. അതല്ലാതെ കുറച്ചുകൂടി ചലഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും ക്യാരക്ടേഴ്സ് വരുമ്പോഴാണ് ഇതിലും നമ്മളൊരു നമുക്കൂടെ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനെന്ന് തോന്നുള്ളൂ. ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരു ഒരു ക്രൂവിനെ ഫുള്ള് നമ്മളാണ് കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ ഒരു തീരുമാനമാണ് ആ സിനിമയുടെ ഒരു ഫൈനൽ ഒരു ഒരു കോൾ എന്ന് പറയുന്നത്. അപ്പം അതും എനിക്ക് ഒരു ഭയങ്കര കിക്കാണ്, എനിക്കതൊരു ഭയങ്കര ഒരു ഒരു കിക്കാണത്. എന്താണ് ആ ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതി നമ്മുടെ തന്നെ ഒരു ക്യാരക്ടേഴ്സിനെ നമ്മൾ തന്നെ ബിൽഡ് ചെയ്തുകൊണ്ട് വന്ന് അത് നമുക്കിഷ്ടപ്പെട്ട ആർട്ടിസ്റ്റുകളോട്ട് നമ്മളത് കൺവേ ചെയ്ത് കൊടുത്ത് അവർക്കതാ ഇത് കൊള്ളാം, ഇത് നമ്മൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഉള്ളൊരു ഒരു ഒരു സുഖമുണ്ടല്ലോ.
അതെ
പിന്നെ അത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു, ഇത്രയും പേര് നമ്മുടെ ഒരു ഒരു നമ്മളൊരു ഓക്കെ ആണെന്ന് പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നമ്മളാ എടുത്ത ഓക്കെ എന്ന് പറയുന്ന ഒരു ഡിസിഷൻ ശരിയായിരുന്നു എന്ന് നമ്മൾ പിന്നീട് തിയേറ്ററിൽ വരുമ്പോഴോ അല്ലെങ്കിൽ പത്ത് പേര് കണ്ടിട്ട് ആ സിനിമ കൊള്ളായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊക്കെ ഒരു കിക്കുണ്ടല്ലോ.
അതെ.
അതൊരു ഭയങ്കര ഒരു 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 ഫീലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി ഇനിയും എഴുതുകയും സംവിധാനം ചെയ്യുകയും, സിനിമയാണ് എൻ്റെ ലൈഫെന്ന് എന്തായാലും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മുടെ കഴിവിൻ്റെ പരമാവധി സിനിമയ്ക്ക് വേണ്ടി കൊടുത്തുകൊണ്ട്, അത് ചിലപ്പോൾ വിജയമാവാം, ചിലപ്പോൾ പരാജയമാവാം, എന്തായാലും നമ്മുടെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൊടുത്തുകൊണ്ട് സിനിമയിൽ തന്നെ ജോലി ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ മുൻപോട്ടുള്ള പ്ലാൻ.
ഓക്കെ, ഡയറക്ഷനിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് പഠിച്ച ഒരു, ആദ്യമായിട്ട് ഒരു സിനിമ ചെയ്ത സമയത്ത്, ഡയറക്ട് ചെയ്ത സമയത്ത് എന്താണ് ഏറ്റവും കൂടുതലായിട്ട് പഠിച്ചത്?
അല്ല, ഞാനൊരു സിനിമയെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഒരു ഡയറക്ടർ എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, ഇല്ല, പക്ഷെ ആ സിനിമ നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാനായിട്ടുണ്ട്.
പക്ഷേ ആ സിനിമ നമുക്കൊന്നല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും എന്ന് പറഞ്ഞ് ഒരു സിനിമ കഴിയുമ്പോഴോ രണ്ട് സിനിമ കഴിയുമ്പോഴോ പത്ത് സിനിമ കഴിയുമ്പോഴോ ഒരാളൊരു ബെസ്റ്റ് ഡയറക്ടർ ആവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് ഡയറക്ടർ എന്ന് നമ്മൾ വിളിക്കുന്ന എല്ലാവരുടെ സിനിമകളും ഇവിടെ ഹിറ്റാവണം.
അതെ.
അതില്ല. നമ്മൾ ഓരോ സിനിമയിൽ നിന്നും നമ്മൾ ഓരോന്ന് പഠിക്കും. പക്ഷെ അടുത്ത സിനിമയിൽ പുതിയ പ്രശ്നമായിരിക്കും, അത് അവിടെ നിന്നൊരു പഠിത്തമാണ്.
അതെ.
അതിനടുത്ത് പ്രാവശ്യം വരുമ്പം ഈ രണ്ട് സിനിമയിലുണ്ടായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, അതിൽ പുതിയ കുഴപ്പമായിരിക്കും. അപ്പം ആ കുഴപ്പം ആ സിനിമയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ഒരു സിനിമയും ആരും ഇതുവരെ മേക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവും, അറ്റ്ലീസ്റ്റ് ആ ഡയറക്ടറിനെങ്കിലും തോന്നും പടം കണ്ടു കഴിയുമ്പോൾ ഇത് ഇങ്ങനെ അല്ലായിരുന്നു ചെയ്യണം, ഇങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ കുറച്ചുകൂടെ ക്ലാപ്പ് കിട്ടിയെന്ന് അദ്ദേഹത്തിനെങ്കിലും തോന്നും.
ആഹാ.
അപ്പം അങ്ങനെ പഠിക്കാൻ ഓരോ സിനിമയും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സിനിമയിലെ ക്യാരക്ടേഴ്സും അഭിനയിക്കുമ്പോഴും നമ്മളെ ഓരോന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഓരോ ഡയറക്ടറും ഓരോ ക്യാമറമാനിൽ നിന്നും ഓരോ റൈറ്റേഴ്സിൽ നിന്നും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. കൂടെ അഭിനയിക്കുന്നവരിൽ നിന്ന് പഠിക്കാനുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, സീനിയർ ആയിട്ടുള്ളവരായിക്കോട്ടെ, എല്ലാവരെയും നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മൊത്തത്തിൽ നമ്മൾ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് പോയെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. പണ്ടത്തെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മള് സിനിമ ഒരുപാട് ആസ്വദിക്കും. അതായത് നമ്മൾ റിവ്യൂസോ കാര്യങ്ങളോ ഒന്നും നോക്കാണ്ട് തന്നെ സിനിമയുടെ ടൈറ്റിലോ അല്ലെങ്കിൽ പോസ്റ്ററോ ട്രെയിലറോ ഒക്കെ കണ്ടിട്ട് നമ്മൾ പോയി സിനിമ കാണാറുണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് റിവ്യൂ കണ്ടിട്ടാണ് പലരും തിയേറ്ററിലോട്ട് പോയി ആ സിനിമ കാണാറുള്ളത്. ഈ റിവ്യൂ പറയുന്നവർക്ക് വലിയ ഒരു ഒരു പ്രാതിനിധ്യം നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ചില സമയങ്ങളിൽ നല്ലതാണ്, എന്നാൽ ചില സമയങ്ങളിൽ ഭയങ്കര മോശമായിട്ടുള്ളൊരു ഏഹ്, പ്രവണതയും കൂടി ഉണ്ടാക്കാറുണ്ട്. കാരണം അവര് റിവ്യൂ പറഞ്ഞ് നല്ല റിവ്യൂ പറഞ്ഞ പല സിനിമകളും മോശമാകാറുണ്ട്, മോശം പറഞ്ഞ നല്ല സിനിമ സിനിമകൾ അതിഗംഭീരമാകാറുണ്ട്. ഇങ്ങനെ ഈ റിവ്യൂ പറയുന്നവരെ പറ്റിയിട്ട് ചേട്ടൻ എന്താണ് പേഴ്സണലി പറയാനായിട്ടുള്ളത്?
എനിക്ക് നല്ല വളരെ നല്ല അഭിപ്രായമാണ്.
ഉം.
കാര്യം റിവ്യൂ പറയുന്ന ഒരിക്കലും ഒരു മോശം കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എനിക്ക് പറയുന്നത് ചിലർ മനഃപൂർവ്വം സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർവെൽ ആകുമ്പം തന്നെ
ഉം.
ചില ചിലരങ്ങനെയുണ്ട്. ചിലർ കാണാതെ റിവ്യൂ ചെയ്യുന്നവരുണ്ട്.
അതെ. ഉം.
ചില സിനിമകളൊക്കെ റിലീസായെന്ന് ഓർത്തിട്ട് വെറുതെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ് ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ.
ഉം.
അതല്ലാതെ ഈ സിനിമ കണ്ട് അതിനെ വിലയിരുത്തി സിനിമയെക്കുറിച്ച് പഠിച്ച് റിവ്യൂ പറയുന്ന കുറേ റിവ്യൂവേഴ്സ് നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ട്.
ഉം.
അവരൊക്കെ റിവ്യൂ പറയുന്നതിനകത്ത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, നമുക്കൊരിക്കലും അതിനകത്ത് കൈകടത്താൻ പറ്റില്ല.
പറ്റില്ല.
നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ലതാണ് എന്ന് പറയാനല്ല അവർ പൈസ കൊടുത്ത് നമ്മുടെ സിനിമകൾ കാണുന്നത്.
ഉം.
അവർ നൂറ്റമ്പത് രൂപയോ അറുപത് രൂപയോ അൻപത് രൂപയൊക്കെ കൊടുത്ത് നമ്മുടെ സിനിമ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും.
അതെ.
എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ കാണുന്ന ഈ ചുരുക്കം ചില ആളുകളുടെ അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പം ഒരു നടനെയോ ഒരു സംവിധായകനെയോ വിശ്വസിച്ച് ആണ് ഈ ജനങ്ങൾ തിയേറ്ററിലോട്ട് വരുന്നത് അല്ലേ? അപ്പോൾ ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ റിവ്യൂസ് നോക്കിയിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. അത് കാരണം എന്താണ്? ഈ നടന്മാരെയും ഡയറക്ടേഴ്സിനെ വിശ്വസിക്കുന്ന പോലെ തന്നെ റിവ്യൂ പറയുന്നവരെയും കുറേ ആളുകളെങ്കിലും വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നു.
അപ്പം അതുകൊണ്ടാണ് അവരുടെ റിവ്യൂ കണ്ടിട്ട് പോകുന്നത്. അവർ പറയുന്നത് ശരിയാവാം, തെറ്റാവാം. അത് വിശ്വസിക്കേണ്ടത് നമ്മളാണ്.
നമ്മുടെ
ഇപ്പം നമ്മളൊരാൾ ഇപ്പോൾ പറയുന്നു ഇന്ന സിനിമ വളരെ മോശമാണ് നമ്മൾ പറയുന്നു, നമ്മൾ ആ സിനിമ കാണാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി കാണണം.
അതെ.
അതല്ലാതെ ഇദ്ദേഹത്തിന് റിവ്യൂ കണ്ടിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് നമ്മൾ ഒ ടി ടിയിലോ നമ്മുടെ മൊബൈലിലോ കാണുമ്പോഴായിരിക്കും ശ്ശോ, ഇത് തിയേറ്ററിൽ പോയി കാണണ്ടായിരുന്നു കേട്ടോ എന്ന് നമുക്ക് തോന്നുന്നു. അങ്ങനല്ല, നമുക്ക് അവരുടെ റിവ്യൂ കാണാം, വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് എന്ന് പറഞ്ഞ് റിവ്യൂ പറയുന്ന ആരെയും എന്താണ് അവർ പറയുന്നത് തെറ്റാണെന്ന് എനിക്ക് ഒരിക്കലും ഒരു അഭിപ്രായമില്ല. അവർ മുടക്കുന്ന കാശിന് അഭിപ്രായം പറയാനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ എത്രയോ തവണ സ്ക്രിപ്റ്റ് വായിച്ച് എത്രയോ പേരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഒക്കെ അല്ലേ നമ്മൾ എത്രയോ പേര്, ഒരു പത്ത് നൂറ്റി ഇരുപത് നൂറ്റമ്പതും പേരുണ്ടാവും ഓരോ സെറ്റിലും അല്ലേ? അപ്പോൾ അവർ ഒരാൾ ഒരു സിനിമ കണ്ടിട്ട് ഒരാളൊരു അഭിപ്രായം പറയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ വിചാരിച്ചാൽ ഒരു സിനിമയെ ഒരു റിവ്യൂ കൊണ്ട് നശിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന നമ്മളെപ്പോലുള്ളവരുടെ കഴിവ് കേടാണ് അല്ലേ?
അതെ.
അപ്പം നമ്മൾ അതും കൂടെ കേട്ടിട്ട് നമ്മൾ നെക്സ്റ്റ് പടം കുറച്ചുകൂടെ കുറച്ചുകൂടെ ബെറ്ററാക്കി ബെറ്ററാക്കി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം.
ഉം. ഓക്കെ. ഇന്നത്തെ ജനറേഷന്റെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പരാജയങ്ങൾ അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പലരും ഈ പരാജയങ്ങൾ വരുമ്പോഴത്തേക്കും ഉടനെ ആ, എന്തെങ്കിലും കടുംകൈയൊക്കെ ചെയ്ത് ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന പലരും ഉണ്ട്. പരാജയങ്ങളെ എങ്ങനെ നോക്കി കാണണം എന്നാ ചേട്ടൻ പറയുന്നത്?
എടോ, പരാജയം ഉണ്ടെങ്കിലല്ലേ നമുക്ക് അടുത്ത വിജയത്തിന് വേണ്ടി നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എൻ്റെ വാക്കുകളല്ല, ഏതോ വലിയൊരാൾ പറഞ്ഞതാണ്.
അതെ. ഉം.
അതൊക്കെ പരാജയമൊക്കെ എന്താണ്, അത് പരാജയം ഉണ്ടാവുമല്ലോ.
ഉം.
നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊന്നും ഒരിക്കലും നന്നാവില്ലല്ലോ അല്ലേ?
ഉം. അതെ.
എല്ലാവരും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളൊന്നും ഒരിക്കലും നന്നാവില്ല. അപ്പോൾ ഇടയ്ക്ക് പരാജയം വരും. ഒരു രണ്ട് സിനിമ നന്നാവുമ്പം രണ്ടെണ്ണം പൊട്ടണം, എന്നാലേ നമ്മൾ വീണ്ടും ഒന്ന് നിലത്തിരുന്നിട്ട് നമുക്കൊന്ന് ആലോചിക്കുള്ളൂ എന്താണ് പറ്റിയത് നമുക്കൊന്ന് ആലോചിക്കുള്ളൂ.
അതെ.
അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കാതെ ഒരൊറ്റ പോക്ക് പോവും, അവിടെ നിന്നുള്ള വീഴ്ച അതിഭീകരമായിരിക്കും. അപ്പം അതുകൊണ്ട് പരാജയങ്ങളെയാണ് നമ്മൾ കൂടുതലും വിലയിരുത്തുകയും പരാജയത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. വിജയം എന്ന് പറയുമ്പോൾ ഒരാളിപ്പം നമ്മളെ വിളിച്ചിട്ട് ആ സിനിമ നന്നായിരുന്നു കേട്ടോ ഷാജോൺ, അതിനകത്ത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ അത് നമ്മൾ തലയിലെടുത്തുകൊണ്ട് നടന്നാൽ പോയി, അത് നമ്മൾ വിടുക. അപ്പോൾ ഒരാൾ പറയണ ഷാജോൺ മറ്റേ ആ പടത്തിലെ സിനിമ നന്നായിരുന്നു, ഷാജോൺ കുറച്ചുകൂടെ നന്നായി നന്നാക്കാമായിരുന്നു കേട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് എന്താണ് നിങ്ങൾക്ക് എന്താ തോന്നിയത്, അല്ല അത് ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ അയാൾ പറയുന്നത് ശരിയാവാം തെറ്റാവാം, അത് കേട്ടിട്ട് നമ്മൾ സ്വയം നമ്മളൊന്ന് വിലയിരുത്തുക, ആണല്ലേ, അപ്പോൾ അത് അടുത്തതിനകത്ത് നമ്മൾ നന്നാക്കണം.
ആ.
അപ്പോൾ അങ്ങനെ പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ കൂടുതൽ നമ്മൾ ശ്രദ്ധ വെക്കേണ്ടതല്ലേ, നമ്മൾ കൂടുതൽ കെയർ ചെയ്യേണ്ടത് പരാജയങ്ങളെയാണ്. അല്ലാതെ പരാജയം വരുമ്പോഴേ നമ്മൾ തളർന്നു പോകില്ല. പരാജയത്തിൽ നിന്ന് ഉയർത്തു വരുമ്പോഴാണല്ലോ അല്ലേ ശരിക്കും നമ്മൾ വിൻ ചെയ്യുന്നത്.
ഉം.
അല്ലാതെ നമ്മളൊരു സിനിമ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിനകത്ത് വിൻ ചെയ്ത് വിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നൊരു കാര്യമില്ല. പരാജയങ്ങൾ വരുമ്പോൾ അവിടുന്ന് നമ്മൾ സടകുടഞ്ഞെഴുന്നേക്കാൻ പഠിക്കണം.
പരാജയങ്ങളിൽ നിന്ന് തന്നെ ഉള്ളതാണ് യഥാർത്ഥ പാഠങ്ങൾ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ എന്തായാലും പരാജയങ്ങൾ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് വിജയത്തിന്റെ ചുവടുകൾ തന്നെ മുന്നോട്ട് പിടിച്ചു പോകാം.
Okay, thank you, thank you so much.
അപ്പോ all the very best. എല്ലാം നല്ലതിനാവട്ടെ.
Thank you, thank you, thank you so much, thank you.
അപ്പം thank you, thank you ചേട്ടാ.